കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. പഴയ ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള സമരത്തിന്റെ പേരിൽ മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ എടുത്ത കേസ് പിൻവലിക്കണമെന്നായിരുന്നു ആവശ്യം.
പഴയ ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ വനം വകുപ്പ് കേസെടുത്തത് ന്യായീകരിക്കാനാവില്ലെന്നാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്. എത്രയും വേഗം കേസ് പിൻവലിക്കണമെന്നും പാർട്ടി ആവശ്യപ്പെടുന്നു. നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഓഫീസിന് സമീപം സമരക്കാരെ പോലീസ് തടഞ്ഞു.
കോൺഗ്രസ് സിന്ദാബാദ്! പിതാവിനെ കള്ളക്കേസിൽ പിതാവിനെ കള്ളക്കേസിൽ കുടുക്കിയ പിണറായി സർക്കാരെ, പിണറായി സർക്കാർ, കള്ള കള്ള പിണറായി, കള്ള കള്ള പിണറായി.
ധർണ മുൻമന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം ചെയ്തു. ബിഷപ്പിനും ജനപ്രതിനിധികൾക്കും സമരത്തിൽ പങ്കെടുത്ത മറ്റുള്ളവർക്കുമെതിരായ കേസ് എത്രയും വേഗം പിൻവലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഒരു പുരോഹിതനെ, അതും ഒരു തിരുമേനിയെ, എന്ത് കാരണം പറഞ്ഞാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തെയും അതിനോടനുബന്ധിച്ച എം എൽ എമാരെയൊക്കെ കക്ഷി ചേർത്ത് കേസെടുത്തിരിക്കുന്നു. അത് എത്രയും വേഗം പിൻവലിക്കണമെന്നുള്ളൊരാവശ്യമാണ് ഒന്നാമതായി ഉള്ളത്. ഞാനിത് പറയുമ്പോൾ, നമ്മുടെ രാജപാതയെപ്പറ്റി പറയുമ്പോൾ, ഞാൻ അതിൻ്റെ എല്ലാ വശങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ജീപ്പ് ഓടിച്ച് മാങ്കുളത്ത് നിന്ന് കോതമംഗലത്തിലേക്ക് ഈ പാതയിൽ കൂടി പോകുന്നത്, ഞാൻ ഈറ്റയുടെ പണി നടത്തുന്ന സമയത്ത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ് അധ്യക്ഷത വഹിച്ചു. Francis George M P, Shibu Thekkumpuram, Jomy Thekkekara, Roy Scaria, C K Sathyan, Ranikutty George, George Ambat, Antony Oliyappuram, Biju Vettikuzha, Joji Scaria, K M Eldhose, Bijoy P Joseph, Jose Kavalamakkal, Thomas Thekkekara, Lissy Paul, Mamachan Scaria, Binoy Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.